ബഹുമാനപ്പെട്ട Thajululama തങ്ങൾ ധീരമായ ഇടപെടലും നടത്തിയതാണ് അവരുടെ ഇമാമത്ത്. തങ്ങൾ നേതൃരംഗത്ത് വരുമ്പോൾ ആ തങ്ങളെ മുമ്പിൽ ധൈര്യത്തോടെ എഴുന്നേറ്റ് നിൽക്കാൻ ഒരാളുണ്ടായിരുന്നില്ല. അറിയണോ നിങ്ങൾക്ക്? മഹാനായ കോടമ്പുഴ ബാബ ഉസ്താദിൻ്റെ ഉപ്പ മുഹമ്മദ് മുസ്ലിയാരാണ് ആദ്യത്തെ ഗുരു. മദ്രസ പഠനം കഴിഞ്ഞ് മുഹമ്മദ് മുസ്ലിയാരിൽ നിന്ന് കിതാബ് രണ്ട് വർഷം ഓതി, പിന്നീട് വിവിധ സ്ഥലങ്ങളിൽ കിതാബ് ഓതി, അവസാനം പറവണ്ണയുടെ അടുത്തെത്തി. അതിനുശേഷം മൂന്നര കൊല്ലം കണ്ണിയത്ത് ശൈഖുന കണ്ണിയത്തിൽ നിന്നും കിതാബ് ഓതി. പിന്നെയും ഉയർന്ന് അവിടുന്ന് പോ മുമ്പോട്ട് പോകാൻ ആഗ്രഹിച്ചുകൊണ്ട് വേറൊരു സ്ഥലത്ത് വന്നപ്പോൾ അവിടെ അതിന് സൗകര്യമില്ല എന്ന് കണ്ട് വീണ്ടും ശൈഖുന കണ്ണിയത്തിനെ സമീപിച്ചു. കാടേരി പരപ്പനങ്ങാടിയിൽ ദർസ് നടത്തൂന്ന് കേട്ടപ്പോൾ അവിടെയാണ് വന്നിരുന്നത്. പക്ഷെ നിർവാഹമില്ലാതെ അവിടുന്ന് കണ്ണിയത്തിനെ സമീപിച്ചപ്പോൾ കണ്ണിയത്ത് പറഞ്ഞു, ബാക്കിയാത്തിൽ, വെല്ലൂര് ബാക്കിയാത്തിൽ പറമ്പക്കടവത്ത് അബൂബക്കർ മുസ്ലിയാർ ദർസ് നടത്തുന്നുണ്ട്, പോയിക്കോ, മോനക്ക് വേണ്ടതൊക്കെ അവിടുന്ന് പഠിപ്പിച്ചു തരും. അപ്പോഴത്തേക്കും പറമ്പക്കടവത്ത് അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഇ കെ അവർകൾ അവർ കേരളത്തിലേക്ക് വന്ന് തളിപ്പറമ്പിലെ കുവ്വത്തിൽ ദർസ് ഏറ്റു എന്ന് കേട്ടപ്പോൾ അങ്ങോട്ട് പഠിക്കാൻ പോയി. ചെന്നപ്പോൾ ഇ കെ പറഞ്ഞു, ഇവിടെ ദർസിൽ ചേരണമെങ്കിൽ അറബിയിൽ ഒരു ഇസ്തിമാറ, ഒരപേക്ഷ തയ്യാറാക്കി തരണം. പോകുമ്പോൾ ഒറ്റക്കല്ല, കരുവന്തുരുത്തിക്കാരനായ ആലിക്കുട്ടി മുസ്ലിയാരും കൂടെയുണ്ട്. ആ അപേക്ഷ അറബിയിൽ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തപ്പോൾ ശറഹു തഹ്ദീബ് പലവട്ടം വായിപ്പിച്ചു. അത് വിജയിച്ചപ്പോൾ പിന്നെ കട്ടുകട്ടി മസാലകളുടെ ചോദ്യങ്ങളായി. ഇ കെയുടെ തുടക്കകാലം, ആ കാലഘട്ടത്തിലെ ചോദ്യങ്ങളും Thajululama എന്ന വിദ്യാർത്ഥിയുടെ ഉത്തരവും എങ്ങനെയുണ്ടായിരിക്കുമെന്ന് ഈ തലമുറക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. അത്രയും ശക്തമായ മസാലകളുടെ ചോദ്യങ്ങളായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോ പറഞ്ഞു, സുന്നിയാണോ എന്നൊരു ചോദ്യം. സുന്നിയാണോ എന്ന് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, ആ സുന്നിയാണോ. എന്താ തെളിവ്? അത് തളിപ്പറമ്പിലെ ത്വാഹ തങ്ങളോട് ചോദിച്ചാൽ മതി, ഞങ്ങൾ സുന്നിയാണോ അല്ലേ എന്നാണ് മറുപടി. അതേ പറയുന്നു, തങ്ങൾ സുന്നിയാണോ, സുസുന്നിയാണോ? ആ തങ്ങളുടെ സുന്നിയത്താണ് ഈ കാണുന്ന അച്ചടക്കമുള്ള പട. ഈ കാണുന്ന പതിനായിരക്കണക്കിന് വരുന്ന സുന്നി സമൂഹം സുന്നിയത്ത് ദാർഢ്യത്തോടുകൂടി ധീരമായി പ്രഖ്യാപിച്ച തങ്ങളുടെ അനുയായികളാണ്. സുന്നിയത്തിന് വേണ്ടി കൊക്കിൽ കിടന്ന് ചക്രശ്വാസം വലിക്കുന്ന മറുഭാഗത്തുള്ള ആളുകൾക്ക് ഈ സുന്നിയത്തിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യുകയാണ്. മഹാനായ തങ്ങൾ ഇമാമത്ത് എന്ന് പറഞ്ഞാൽ തങ്ങൾ നേതൃത്വം വഹിക്കാൻ സമസ്തയിലേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് തങ്ങൾ മുശാവറയിൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ മുശാവറ മെമ്പറാകുന്നത്. എഴുപത്തി ആറ് മുതൽ പതിമൂന്ന് കൊല്ലം മഹാനായ തങ്ങൾ വൈസ് പ്രസിഡന്റാണ്.
പ്രസിഡന്റ് മഹാനായ ഉസ്താദ് കണ്ടിയത്താണെങ്കിലും ഉസ്താദ് വന്നാൽ പോലും, ഉസ്താദായ പ്രസിഡന്റ് കണ്ടിയത്തവർകൾ ഹാജരായാൽ പോലും മഹാനായ തങ്ങളെ കൊണ്ടാണ് മുശാവറയിൽ ദ്വാരപ്പിക്കാറുണ്ടായിരുന്നത് എന്ന് അന്നും ഇന്നും മുശാവറയിലുള്ള ആളുകളോട് ചോദിച്ചാൽ അറിയാൻ കഴിയും. ചരിത്രമാണത്. നീണ്ട പതിമൂന്ന് കൊല്ലം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ മഹാനായ തങ്ങൾ Thajululama സമസ്തയുടെ പ്രസിഡന്റാണ്. വഫാത്താകുന്ന രണ്ടായിരത്തി പതിനാല് വരെ നീണ്ട ഇരുപത്തി അഞ്ച് വർഷം സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നത് മഹാനായ താജുൽ ഉലമയാണ്. എന്താ ഇതിന് കാരണം? താജുൽ ഉലമയെ മറികടക്കാൻ ഒരാൾക്കും മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. താങ്കൾ തങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ആ പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് നിരക്കാത്തതാണെങ്കിൽ തങ്ങൾ ഉസ്താദാകട്ടെ, പ്രമാണിയാകട്ടെ, രാഷ്ട്രീയക്കാരനാകട്ടെ, മന്ത്രിയാകട്ടെ, ധനാഢ്യനാകട്ടെ, പോടാവിടുന്നു എന്ന് പറയുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വിരുദ്ധരായ ആളുകൾ കുടുംബത്തിലുണ്ടെങ്കിൽ സ്വത്തവകാശം കൊടുക്കരുതെന്ന് മക്കളോട് പറഞ്ഞു വെച്ച ആളാണ് മഹാനായ Thajululama.